അമേരിക്കയിലെ ഒരു Dollar General സ്റ്റോറിൽ നടന്ന സംഭവം സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരിക്കുകയാണ്. കടയ്ക്കുള്ളിൽ കയറി ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച ഒരു കരടിയെ സാഹസികമായി പുറത്താക്കിയ റിയൽ എസ്റ്റേറ്റ് ഏജന്റാണ് ഇപ്പോൾ ഇന്റർനെറ്റിലെ പുതിയ ഹീറോ. മനുഷ്യവാസമുള്ള പ്രദേശങ്ങളിൽ വന്യമൃഗങ്ങൾ എത്തുന്നത് സാധാരണമായിക്കൊണ്ടിരിക്കുന്ന ഇക്കാലത്ത് ഈ സംഭവം റോഡ് സുരക്ഷയുടെയും മനുഷ്യ വന്യജീവി സംഘർഷങ്ങളുടെയും ആഴമായ പ്രശ്നങ്ങളെക്കുറിച്ച് ഓർമ്മിപ്പിക്കുന്നു. യുഎസിലെ സസെക്സ് കൗണ്ടിയിലെ വെർണോണിലുള്ള Dollar General സ്റ്റോറിലാണ് സംഭവം നടന്നത്. കടയിലെത്തിയ ജീവനക്കാരെയും ഉപഭോക്താക്കളെയും ഞെട്ടിച്ചുകൊണ്ട് ഒരു ഭീമാകാരനായ കരടി സ്റ്റോറിനുള്ളിൽ കയറി. കടയ്ക്കുള്ളിൽ കയറിയതോടെ ഭയന്ന് പരിഭ്രാന്തനായ കരടി കടയുടെ ഇടനാഴികളിലൂടെ അലഞ്ഞും തിരിഞ്ഞും നടന്നു. രക്ഷപ്പെടാൻ വഴി തേടുന്നതും വീഡിയോ ദൃശ്യങ്ങളിൽ കാണാം. റിപ്പോർട്ടുകൾ അനുസരിച്ച് ഈ കരടി ഒരു സ്ത്രീയെയും അവരുടെ നായയും ആക്രമിക്കാൻ ശ്രമിച്ചിരുന്നു. ഭീതിജനകമായ ഈ സാഹചര്യത്തിൽ കടയിലുണ്ടായിരുന്നവരെല്ലാം ഭയന്ന് വിറച്ചു. ഈ ഭയാനകമായ സാഹചര്യത്തിലാണ് Shawn Clarkin എന്ന റിയൽ എസ്റ്റേറ്റ് ഏജന്റ് രംഗപ്രവേശനം ചെയ്തത്. കടും കറുപ്പ് നിറത്തിലുള്ള കരടിയെ കണ്ട ഭൂരിഭാഗം ആളുകളും ഭയന്ന് നിലവിളിക്കുമ്പോൾ ഷോൺ ധീരമായി അതിനെ നേരിടാൻ തീരുമാനിച്ചു. തന്റെ കൈവശമുണ്ടായിരുന്ന ക്യാമറയിൽ ഈ സംഭവങ്ങൾ റെക്കോർഡ് ചെയ്തുകൊണ്ടാണ് ഏകദേശം 3 മിനിറ്റ് നീണ്ടുനിന്ന ഈ സംഭവ വികാസങ്ങൾ ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. കരടി എങ്ങോട്ട് പോകണമെന്നറിയാതെ ആശയക്കുഴപ്പത്തിൽ നിൽക്കുകയായിരുന്നു. സ്റ്റോറിനുള്ളിൽ നിന്ന് പുറത്തേക്ക് പോകാനുള്ള വഴി കണ്ടെത്താൻ അത് ബുദ്ധിമുട്ടുന്നുണ്ടായിരുന്നു. Shawn Clarkin വളരെ ശാന്തമായ രീതിയിൽ കരടിയെ പുറത്തേക്കുള്ള വഴിയിലേക്ക് നയിച്ചു. അദ്ദേഹം വാതിൽ എവിടെയാണെന്ന് അവിടെ ഉണ്ടായിരുന്ന മറ്റുള്ളവരോട് ചോദിക്കുന്നതും വീഡിയോയിൽ കേൾക്കാം. ഈ സമയം കടയിലുണ്ടായിരുന്ന മറ്റുള്ളവരെല്ലാം ഭയന്ന് വിറച്ച് ഒഴിഞ്ഞുമാറി നിൽക്കുകയായിരുന്നു. ഈ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായതോടെ ഷോൺ ക്ലാർക്കിനെ അഭിനന്ദന പ്രവാഹമാണ്. ഹീറോ, ശരിക്കും ധൈര്യമുള്ളയാൾ എന്നിങ്ങനെയാണ് ആളുകൾ അദ്ദേഹത്തെ വിശേഷിപ്പിക്കുന്നത്. വന്യമൃഗങ്ങളെ നേരിടുന്നതിൽ ഷോൺ കാണിച്ച ധൈര്യവും ആത്മനിയന്ത്രണവും പലരും പ്രശംസിച്ചു. ഭയന്ന് പരിഭ്രാന്തനായ ഒരു മൃഗത്തെ പ്രകോപിപ്പിക്കാതെ പുറത്തെത്തിക്കാൻ ഷോണിന് സാധിച്ചത് അദ്ദേഹത്തിന്റെ സമയചിത്തതയും ധീരതയും സൂചിപ്പിക്കുന്നു. വളരെ അപൂർവമായൊരു സംഭവമായി ഇത് തോന്നാമെങ്കിലും മനുഷ്യവാസ കേന്ദ്രങ്ങളിൽ മൃഗങ്ങൾ എത്തുന്നത് ഒരു വലിയ പ്രശ്നമായി മാറിയിട്ടുണ്ട്. കാലാവസ്ഥാ വ്യതിയാനം, ആവാസ വ്യവസ്ഥയുടെ നഷ്ടം, വനനശീകരണം എന്നിവയെല്ലാം ഇതിന് കാരണമാകുന്നു. ആഹാരം തേടിയാണ് പലപ്പോഴും വന്യജീവികൾ മനുഷ്യരുടെ വാസസ്ഥലങ്ങളിലേക്ക് വരുന്നത്. ഈ സംഭവം അതിന്റെ ഏറ്റവും പുതിയ ഉദാഹരണമാണ്. ഷോൺ ക്ലാർക്കിനെ പോലെയുള്ള വ്യക്തികളുടെ ധൈര്യം പ്രശംസനീയമാണെങ്കിലും ഇത്തരം സാഹചര്യങ്ങൾ ഉണ്ടാകാതിരിക്കാനുള്ള മുൻകരുതലുകൾ എടുക്കേണ്ടത് അത്യാവശ്യമാണ്. വനമേഖലകൾ സംരക്ഷിക്കുക, വന്യജീവികൾക്ക് ആവശ്യമായ ഭക്ഷണം വനത്തിൽ തന്നെ ഉറപ്പാക്കുക, മനുഷ്യ വന്യജീവി സംഘർഷം കുറയ്ക്കുന്നതിനുള്ള പദ്ധതികൾ ആവിഷ്കരിക്കുക എന്നിവയെല്ലാം ഈ വിഷയത്തിൽ പ്രധാനമാണ്. ഷോൺ ക്ലാർക്കിന്റെ ധീരമായ ഈ പ്രവൃത്തി ലോകത്തിന് ഒരു പ്രചോദനമാണ്. പ്രതിസന്ധി ഘട്ടങ്ങളിലും ധീരതയോടെയും സമചിത്തതയോടെയും പെരുമാറേണ്ടതിന്റെ പ്രാധാന്യം ഈ സംഭവം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. അതേസമയം മനുഷ്യനും വന്യജീവികളും തമ്മിലുള്ള ബന്ധത്തിന്റെ സങ്കീർണതയും അതിന്റെ പരിഹാരങ്ങളെക്കുറിച്ചുള്ള ചർച്ചകളും ഈ സംഭവം സജീവമാക്കുന്നു. ഈ ലോകം മനുഷ്യന് മാത്രമുള്ളതല്ലെന്നും എല്ലാ ജീവികളെയും പരിഗണിച്ച് അവരുമായി സഹവർത്തിത്വത്തോടെ ജീവിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണെന്നും ഈ സംഭവം നമ്മെ ഓർമ്മിപ്പിക്കുന്നു.